ഒന്ന് ഫസ്റ്റ്.
ആറ്റിങ്ങലിൽ കൗമാരകലയുടെ പോരാട്ടം 2 ദിനങ്ങൾ പിന്നിടുമ്പോൾ ആവേശം വർദ്ധിക്കുന്നു.
നമിച്ചിടുന്നേ വടക്കുംനാഥാ. മേളിയും ആർപ്പുവിളികളും ഉത്സവ കേളികളമുദമാടിടുമ്പോൾ.
തിരുവനന്തപുരം ജില്ലാ സ്കൂൾ കലോത്സവം ആറ്റിങ്ങലിലെ വിവിധ വേദികളിൽ 2 ദിനങ്ങൾ പൂർത്തിയാവുകയാണ്. തിരുവാതിരയും ബാൻഡ് മേളവും കഥകളിയും ഓട്ടം തുള്ളലും പൂരക്കളിയും വഞ്ചിപ്പാട്ടും പ്രസംഗവും നാടകവും സ്കിറ്റും പണിയ നൃത്തവും പദ്യം ചൊല്ലലും മാപ്പിളപ്പാട്ടും ഉൾപ്പെടെയുള്ള ഇനങ്ങളാണ് വിവിധ വേദികളിൽ നടന്നത്. രചനാ മത്സരങ്ങളും നടന്നു. LMS LPSൽ അറബിക് സാഹിത്യോത്സവവും attingal ഡയറ്റ് സ്കൂളിൽ സംസ്കൃതോത്സവവും നടന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊപ്പം നാട്ടുകാരിലും ഉത്സവഛായ പകർന്നാണ് കലോത്സവം പുരോഗമിക്കുന്നത്.